في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഇൻസാൻ ആണ്. അതായത് സൂറത്തുൽ ദഹർ. ഇരുപത്തിയേഴാമത്തെ ആയത്തിലാണ് നമ്മുടെ ചർച്ചയുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹൗലാഇ യുഹിബ്ബൂനൽ ആജിലത വയദറൂന വറാഅഹും യൗമൻ സഖീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അവർ ഐഹിക ജീവിതത്തെ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്, തങ്ങളുടെ മുന്നിൽ ഭാരമേറിയ ഒരു ദിവസത്തെ അവർ വിട്ടുകളയുകയും ചെയ്യുന്നു. ഈ ആയത്താണ് നമ്മൾ വിശദമായി പഠിച്ചുകൊണ്ടിരുന്നത്. ദുനിയാവിനോടുള്ള സ്നേഹം, ഇഹലോക ജീവിതം താല്പര്യപ്പെടുക, അതിനെ ഇഷ്ടപ്പെടുക, ആഖിറം മാറ്റിവെക്കുക എന്ന ഒരു പ്രവണത മുഅ്മിനീങ്ങളായ മനുഷ്യർക്ക് ചേർന്നതല്ല എന്നാണ് നമ്മൾ അവസാനമായി പറഞ്ഞു വച്ചത്. ദുനിയാവ് എന്ന പദം തന്നെ അതിൻ്റെ അറബി ഭാഷാപരമായ അതിൻ്റെ ഉൽപ്പത്തി നോക്കിയാൽ തന്നെ മനസ്സിലാവും ദുന്യാവിൻ്റെ പിന്നാലെ കൂടണ്ട എന്ന്. ഏറ്റവും അടുത്തത് എന്നർത്ഥമുള്ള, അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്നത്, അല്ലെങ്കിൽ ഏറ്റവും മോശമായത് എന്നൊക്കെ അർത്ഥമുള്ള അറബി പദങ്ങളിൽ നിന്നാണ് ദുനിയ എന്നത് പോകുന്നത്. ധനായതുനു ദാനിൻ എന്നൊക്കെ പറഞ്ഞാൽ കറുബ അടുത്തു എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തുള്ളത്, ഇപ്പം നമ്മളെ മുമ്പിലുള്ളത് എന്നർത്ഥം, ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലോകം. ആഖിറത്ത് എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോണ മറ്റേ അവസാനമുള്ള അവസാനത്തെ മറ്റൊരു ലോകം അല്ലേ? അതേപോലെ തന്നെ ധന യദ്നഉ ധനാഅത്തൻ വ ദുനൂഅത്തൻ എന്നൊക്കെ അറബിയിൽ പറഞ്ഞാൽ താഴ്ന്നു അല്ലെങ്കിൽ മോശമായി എന്നൊക്കെയാണ് അർത്ഥം. ധനാഅത്ത് എന്ന് പറഞ്ഞാൽ ഹസാസ എന്ന് അറബിയിൽ പറയും, മോശത്തരം, മോശമായത്, താഴ്ന്നത് എന്നൊക്കെ. അപ്പൊ രണ്ടായാലും ഇത്തരം അർത്ഥങ്ങളിൽ നിന്ന് തന്നെ ഭാഷാപരമായി ഒറ്റ നോട്ടത്തിൽ തന്നെ ദുന്യാവിൻ്റെ പിന്നാലെ കൂടാൻ പറ്റൂല എന്ന് മനസ്സിലായി. ഒന്ന്, ഈ അടുത്ത് നമ്മൾ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ പോവും, ഏഹ് അതങ്ങോട്ട് പോവും, അതന്നെ കഴിയും. ഇപ്പം നമ്മളുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശേഷം മറ്റൊന്ന് വരാനുണ്ട്, അത് കഴിഞ്ഞു പോകും. അതേപോലെ തന്നെ ഏറ്റവും മോശമായത് എന്നർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ പിന്നെ എന്തായാലും അതിന് പിന്നാലെ കൂടാൻ പാടില്ല എന്ന് ഉറപ്പായില്ലേ.
അപ്പോൾ ദുനിയാ എന്ന പദം തന്നെ, ദുനിയ എന്ന പദം തന്നെ ഇത്തരം അർത്ഥമുള്ള പദങ്ങളിൽ നിന്നാണ് ഉണ്ടായത് എന്ന്. എത്രയൊക്കെ മുന്നറിയിപ്പുണ്ടായിട്ടും പിന്നെയും ഈ ദുനിയാവിൻ്റെ നശിച്ചു പോകുന്ന ദുനിയാവിൻ്റെ ചതിയിൽ പെട്ടുപോകാറുണ്ട് പല ആളുകളും. അതിൻ്റെ കാരണമാണ് അള്ളാഹു തആല ഈ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ പറഞ്ഞത്, ഇന്ന ഹാഉലാഇ യുഹിബ്ബൂനൽ ആജില. ഇവർ ദുനിയാവിൻ്റെ പിന്നാലെ അങ്ങനെ കൂടാൻ കാരണം ദുനിയാവിനവർ പ്രേമിച്ചു, ദുനിയാവിനെ ഇഷ്ടപ്പെട്ടു എന്നതുകൊണ്ടാണ്. ആഖിറത്തിനെയാണ് അവർ ഇഷ്ടപ്പെട്ടിരുന്നതെങ്കിൽ ഈ ദുനിയാവിൻ്റെ ചതിയിൽ അവർ വീഴില്ലായിരുന്നു. സൂറത്തുൻ നഹ്ലിലും അള്ളാഹു തആല ഇതേ കാരണം പറഞ്ഞിട്ടുണ്ട്. എന്താണത്? ഇതേ കാരണം ദുനിയാവിനോടുള്ള പ്രേമം. സൂറത്തുൻ നഹ്ലിലെ നൂറ്റി ഏഴാമത്തെ ആയത്തിൽ ഇങ്ങനെ കാണാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ദാലിക ബിഅന്നഹു മുസ്തഹബ്ബുൽ ഹയാത്തദ് ദുനിയ അലൽ ആഖിറ വഅന്ന അല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. ആഖിറത്തിനെ അപേക്ഷിച്ച് അവർ ദുനിയാവിനെ കഷ്ടപ്പെട്ട് പ്രേമിച്ചു. അങ്ങനെയാണ് ആ ആയത്തിൽ അള്ളാഹു തആല പ്രയോഗിച്ചത്. കഷ്ടപ്പെട്ട് ദുന്യാവിൻ്റെ പിന്നാലെ കൂടി. അങ്ങനെയുള്ള ദുന്യാവിൻ്റെ പിന്നാലെ എല്ലാവരും കൂടുന്നത്. അങ്ങോട്ട് മണ്ടിപ്പായി അല്ലേ, ഒരു സമയവും ഒഴിവാക്കാതെ നിസ്കാരങ്ങൾക്കോ മറ്റുള്ള ആരാധനകൾക്കോ പോലും കൃത്യമായ സമയം നീക്കി വെക്കാതെ, അല്ല അതിനൊന്നും സമയമില്ല എന്ന് പരാതിപ്പെട്ട് ദുന്യാവിൻ്റെ പിന്നാലെ ഓടുക. സൂറത്ത് ഇബ്രാഹീമിലെ മൂന്നാമത്തെ ആയത്തിലും ഈ പ്രയോഗമുണ്ട്, അല്ലദീന യസ്തഹിബ്ബൂനൽ ഹയാത്തദ് ദുനിയ അലൽ ആഖിറതി വയസുദ്ദൂന അൻ സബീലില്ലാഹി വയബ്ഗൂനഹാ ഇവജാ ഉലൈക ഫീ ളലാലിൻ ബഈദ്. അല്ലദീന യസ്തഹിബ്ബൂനൽ ഹയാത്തദ് ദുനിയ, ദുന്യവിയായ ജീവിതം ഇഷ്ടപ്പെടുന്ന ആളുകൾ, അലൽ ആഖിറത്തി, ആഖിറത്തിനെ അപേക്ഷിച്ച് ആഖിറത്തിനേക്കാൾ ഇവിടുത്തെ ജീവിതം ഇഷ്ടപ്പെടുന്ന ആളുകൾ. അവിടെ ഇസ്തഹബ്ബു എന്ന പ്രയോഗം വളരെ ഫിറ്റാണ്. ദാലിക ബിഅന്നഹു മുസ്തഹബ്ബു സൂറത്തു നഹലിൽ, അതേപോലെ സൂറത്ത് ഇബ്രാഹിമിൽ അല്ലദീന യസ്തഹിബ്ബൂന. ഇവിടെ അഹബ്ബു എന്നല്ല പറഞ്ഞത്, അഹബ്ബ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്നാണ് അറബിയിൽ അർത്ഥം. പക്ഷേ ഇസ്തഹബ്ബ എന്ന ക്രിയാധാതുവാണ് അള്ളാഹു ഉപയോഗിച്ചത്. ഇസ്തഹബ്ബ എന്ന ഫിഅലാണ്, എന്ന ക്രിയയാണ് ഉപയോഗിച്ചത്. ഇസ്തഹബ്ബു, അഹബ്ബു എന്നല്ല. എന്താ പറഞ്ഞത്? ഇസ്തഹബ്ബു. അറബി ഭാഷാ പ്രകാരം ഇസ്തഫ് അല എന്ന വസ്നാണ്, ഇസ്തഫ് അല എന്ന ആ ഒരു പിന്താണ് പാറ്റേണിലാണ് ഇസ്തഹബ്ബ എന്ന പദം വരുന്നത്. ഈ പദത്തിന് ശക്തി കൂടുതലാണ് ഏതിനേക്കാൾ? അഫ്അല വസ്നിനേക്കാൾ, അഫ്അല എന്ന പാറ്റേണിനേക്കാൾ, അഹബ്ബ എന്ന ആ പാറ്റേണിനേക്കാൾ ഇസ്തഫ് അല എന്ന പാറ്റേണിലുള്ള ഇസ്തഹബ്ബ എന്നതിന് ശക്തി കൂടുതലാണ്. അപ്പം എന്താ അർത്ഥം? അഹബ്ബ എന്ന് പറഞ്ഞാൽ സ്നേഹിച്ചു, ഇസ്തഹബ്ബ എന്ന് പറഞ്ഞാൽ വല്ലാതെ സ്നേഹിച്ചു എന്നർത്ഥം. അതിലങ്ങോട്ട് മുഴുകി, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് അതിനെ സ്നേഹിച്ചു, അല്ലെങ്കിൽ വല്ലാതെ മെനക്കെട്ടിട്ട് ദുന്യാവിൻ്റെ പിന്നാലെ കൂടി. അതാണ് ഇസ്തഹബ്ബ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം. വളരെ ഫിറ്റാണല്ലേ? സുബ്ഹാനല്ലാഹ്, ആളുകൾ അങ്ങനെയുള്ള ദുന്യാവിൻ്റെ പിന്നാലെ പോണത്. ഏതുപോലെ അഹ്റജ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, അഹ്റജ അല്ലെങ്കിൽ ഇസ്തഹ്റജ, ഇത് രണ്ടും അറബിയിൽ വ്യത്യാസമുണ്ട് ഇതിൻ്റെ അർത്ഥം.
അഖ്റജ എന്നത് അഫ്അല വസ്നാണ്, അഫ്അല പാറ്റേൺ ആണ്. എന്താ അതിൻ്റെ അർത്ഥം? പുറപ്പെടുവിച്ചു. ഇസ്തഖ്റജ എന്ന് പറഞ്ഞാലോ വെറും പുറപ്പെടുവിച്ചു എന്നല്ല, അത് അവിടുന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ കുറച്ച് മെനക്കെട്ടു എന്നതിൻ്റെ അർത്ഥം. ഏയ് ഒരു സാധനം എല്ലായിടത്തു നിന്ന് പുറത്തേക്ക് എടുക്കാൻ കുറച്ച് അധ്വാനിച്ച് മെനക്കെട്ടിട്ട് ആഴത്തുനിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് കൊടുത്തു എന്ന്, അതിനാണ് ഇസ്തഖ്റജ എന്ന് പറയുന്നത്. അഖ്റജ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് എടുത്തു എന്നേ അർത്ഥമുള്ളൂ. മനസ്സിലായി കാണുമല്ലോ അല്ലേ ഇൻഷാ അല്ലാഹ്. അപ്പൊ ദുന്യാവ് എന്ന് പറഞ്ഞത് മഹാന്മാരൊക്കെ പറഞ്ഞതുപോലെ ഫഹുൻ, അതൊരു ഫഹാണ്. ഫഹ് എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു ട്രാപ്പാണ് എന്നർത്ഥം. ഒരു ട്രാപ്പാണ്, ഒരു ചതിക്കുഴിയാണ്. വിവരമില്ലാത്ത ആളുകൾ ഒന്നാമത്തെ നോട്ടം നോക്കുമ്പോൾ തന്നെ അതിലാണ് വീഴും. അവർക്കിതൊരു കുഴിയാണെന്ന് മനസ്സിലാവില്ല. അവർ ഒരു പിന്നെ ഒരു നല്ല കാണാൻ രസമുള്ള ഭൂമിയിലൊരു കുഴി കുത്തിയിട്ടുണ്ട്. ഫഹ് എന്ന് പറഞ്ഞാൽ എന്താ? ട്രാപ്പ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കുഴി കുത്തി വെക്കും. ഒരു ഉദാഹരണം പറയാം, വേറെയും പല ട്രാപ്പുകൾ ഉണ്ടാവാം. ഒരു കുഴി കുത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ല പുല്ലും ഇതൊക്കെ ഇട്ടിട്ട് കുഴിയാണെന്ന് അറിയാത്ത വിധം മനോഹരമായി സംവിധാനിക്കും. എന്നിട്ട് നടന്നു പോകണ ആൾ അതിക്കണ് ചാടും അല്ലേ? അപ്പോൾ പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ച് വിവരമില്ലാത്ത ആളുകൾ ആദ്യത്തെ നോട്ടത്തിൽ തന്നെ അതിലോട്ട് വീണു പോകും. പക്ഷെ ബുദ്ധിയുള്ള മനുഷ്യൻ എന്താ ചെയ്യുക? അവനെന്ത് ചെയ്യും? അവന് അവൻ അവനൊന്ന് ചിന്തിക്കും. അവൻ ആ ട്രാപ്പിൻ്റെ ചുറ്റൊന്നും ഇങ്ങനെ ആലോചിച്ച് നോക്കും, അതൊന്നും ഇങ്ങനെ നടന്നു നോക്കും. എന്നിട്ട് പറ്റുമോ പറ്റൂലേ, ഇത് ഞാൻ ചാടണോ ചാടണ്ടേ എന്നൊക്കെ അങ്ങോട്ട് തീരുമാനിച്ചിട്ട് അവൻ അതിൻ്റെ പിന്നാലെ പോവുള്ളൂ. ബുദ്ധിമാൻ്റെ കാര്യം അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ മുന്നറിയിപ്പ് അള്ളാഹു തആല തന്ന ആ മുന്നറിയിപ്പ് പാലിക്കണം എന്ന് മഹാന്മാരൊക്കെ നമ്മളെ ഉണർത്തുകയാണ്. ഒരുപാട് ആളുകൾ പിന്നെ നല്ല നല്ല രീതിയിൽ ജീവിച്ച ആളുകൾ അവസാനം നരകത്തിലേക്ക് ചെന്നെത്തേണ്ട രൂപത്തിൽ ആഖിബത്ത് മോശമായ ആളുകളും എമ്പാടുണ്ട്. അവരും അവസാന ഘട്ടത്തിൽ ദുന്യാവിൻ്റെ ചതിയിൽപ്പെടുന്ന ആളുകളാണ്. ആദ്യമൊക്കെ പിന്മാറും, പക്ഷേ ഏതെങ്കിലും ഒരു ദൗർബല്യ ഒരു ദുർബല നിമിഷത്തിൽ അതിലേക്ക് അവർ ചാടി വീഴുകയും ചെയ്യും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ. ആമീൻ. അള്ളാഹു തആല മുഅ്മിനീങ്ങളായ നമ്മളോട് ദുനിയാവിൻ്റെ പിന്നാലെ കൂടുന്ന ആളുകളെ ശ്രദ്ധിക്കരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളോട് പിന്നാലെ കൂടരുത് എന്നും ആരെങ്കിലും ദുനിയാവിൻ്റെ പിന്നാലെ കൂടുന്ന ആൾക്കാരെ കണ്ടാൽ നിങ്ങൾ ഓരെ കൂടെ പോകാൻ നിൽക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. സൂറത്തു നജ്മിലെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഅഅ്രിദ് അമ്മൻ തവല്ല അൻ ദിക്രിനാ വലം യുരിദ് ഇല്ലൽ ഹയാത്തദ് ദുനിയാ. നമ്മുടെ ദിക്ർ ഒഴിവാക്കി ദുന്യവിയായ ജീവിതം മാത്രം ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ പിന്തിരിഞ്ഞു കളയണം, നിങ്ങൾ തിരിഞ്ഞു കളയണം, അവരെ നിങ്ങൾ ശ്രദ്ധിക്കരുത് എന്ന് മുഅ്മിനീങ്ങളോട് അല്ലാഹു തആല ഉണർത്തുന്നുണ്ട്. കാരണം എന്താ, അവർക്ക് ദുന്യാവ് മാത്രമല്ലേ ഉള്ളൂ. ഈ ദുന്യാവാണ് കഴിഞ്ഞാൽ ഇവിടുത്തെ ജീവിതം തീരും എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് അവർ. കാഫിര്യങ്ങൾ പ്രത്യേകിച്ചും, കാഫിര്യങ്ങൾക്ക് പിന്നെ അങ്ങനെയാണല്ലോ, ഇതിൻ്റെ ശേഷം മറ്റൊരു ജീവിതമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണവർ. ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ വഖാലു ഇൻഹിയ ഇല്ലാ ഹയാത്തുന ദുനിയ വമാ നഹ്നു ബിമബ്ഊസീൻ, സൂറത്തുൽ അൻആമിൽ ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിലുണ്ടല്ലോ, ഞങ്ങൾക്ക് ആകെ ഈ ഒരൊറ്റ ജീവിതമുള്ളൂ, ഞങ്ങൾ പുനർജന്മം നൽകപ്പെടാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ആളുകൾ, അവർക്ക് ദുനിയാവേ ഉള്ളൂ. അപ്പോൾ അവരെ പിന്നാലെ വെറുതെ കൂടിയിട്ട് എന്താക്കണ്ട, നിങ്ങൾ ആഖിറം കളയണ്ട എന്ന് അല്ലാഹു തആല നമ്മളോട് ഉണർത്തുകയാണ്. അപ്പോൾ ദുന്യാവിനെ ഇഷ്ടപ്പെടുക എന്ന ആ ഒരു സ്വഭാവം അതാണ് ഒഴിവാക്കേണ്ടത്. ദുന്യാവിനെ ഇഷ്ടപ്പെടുക എന്ന സ്വഭാവം ഒഴിവാക്കണം.
അതാണ് ഈ ആയത്തിലൊക്കെ അല്ലാഹു തആല അങ്ങനെ തന്നെ പറഞ്ഞത്, യുഹിബ്ബൂനൽ ആജില അല്ലെങ്കിൽ ഇസ്തഹബ്ബുൽ ഹയാത്തദ് ദുനിയ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ആയത്തിലൊക്കെ പറഞ്ഞത്. ആ ഹുബ്ബ് ഒഴിവാക്കണം, ആ ഇഷ്ടം എന്നതാണ് ഒഴിവാക്കപ്പെടേണ്ട സംഗതി. ഈ ദുനിയാവിന് ആജിലത്ത് എന്ന് പറയാൻ എന്താ കാരണം? ഇന്നഹ ഉലാ യുഹിബ്ബൂനൽ ആജില അല്ലേ? ആജില എന്ന് പറഞ്ഞാൽ പിന്നെ അർജന്റ് ഉള്ളത് എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം. ആജിൽ എന്ന് പറഞ്ഞാൽ അർജന്റ്. ചില ലെറ്ററുകളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ കൈമാറുമ്പോൾ അർജന്റ് ആജിൽ എന്ന സീല് വെച്ചിട്ട് കൊടുക്കും. അതല്ലെങ്കിൽ ചില ടി വിയിൽ ചില ന്യൂസുകൾ വരുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ബ്രേക്കിംഗ് ന്യൂസുകളായിട്ട് ആജിൽ എന്ന ഹെഡിങ്ങോടെ വരും. എന്ന് പറഞ്ഞാൽ കറണ്ട്, അർജന്റ്, ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും അടുത്ത വാർത്ത എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദുന്യാവിനെ കുറിച്ച് ആജിലത്ത് എന്ന് പറയാൻ കാരണം അത് ഇപ്പോൾ അർജന്റായിട്ട് നമ്മുടെ മുന്നിലുള്ള സംഗതിയാണ്. മാത്രമല്ല വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോവുകയും ചെയ്യും. ആജില പിന്നെ വളരെ സ്പീഡിൽ നടന്നു പോയും. അജൽ ഒരു ചക്രത്തിന്മേൽ വെച്ചതുപോലെ. അജൽ എന്ന് പറഞ്ഞാൽ ചക്രം എന്നാണ് അർത്ഥം, ടയർ, അജൽ. ഈ ഇത് ഇത് ഇതിൽ വെച്ചതുപോലെ ദുനിയാവ് വളരെ പെട്ടെന്ന് സഞ്ചരിച്ചു പോകും എന്ന അർത്ഥവും അതിന് ഉദ്ദേശിക്കപ്പെടാവുന്നതാണ്. അപ്പം ആജിലത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ മുന്നിലുള്ളത് അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നത്, ഇങ്ങനെയൊക്കെ അതിന് അർത്ഥം വെക്കാം. അതുകൊണ്ടാണ് ദുനിയാവിന് ആജിലത്ത് എന്ന് പേരിട്ടത്. ഈ ദുനിയാവിനെ ഇവർ സ്നേഹിക്കുന്നു എന്ന് അള്ളാഹു തആല പറഞ്ഞെടുത്ത് നേരത്തെ നമ്മൾ പറഞ്ഞു ഇസ്തഹബ്ബ എന്ന് പ്രയോഗിച്ചു എന്ന് അല്ലേ? അതേപോലെ ഇവിടെ സൂറത്തുൽ ഇൻസാനിൽ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ ഇന്നഹാഉലാ യുഹിബ്ബൂന എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. യുഹിബ്ബൂന മുലാരി ആയ ഫെയിലാണ് ഇവിടെ ഉപയോഗിച്ചത്. മുലാരി ആയ ഫെയിലിൻ്റെ ഒരു പ്രത്യേകത, മുലാരി എന്ന് പറഞ്ഞാൽ പിന്നെ ഭാവി കാലക്രിയ എന്നർത്ഥം, മാലി എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് അല്ലേ, മുലാരി എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ടെൻസ്. അപ്പോൾ അഹബ്ബ എന്നതിൻ്റെ മുലാരി ആണ് യുഹിബ്ബു. മുലാരി ആയ ഫേൽ ഉപയോഗിക്കുമ്പോൾ അറബി ഭാഷാ പ്രകാരം അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ആ സംഗതി ഇങ്ങനെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാണ്. അപ്പോൾ ഇന്നഹാഉലായി യുഹിബ്ബൂന ആജില എന്ന് പറഞ്ഞാൽ ഇവർ നിരന്തരം ഈ ഇഷ്ടം തുടർന്നുകൊണ്ടേയിരിക്കും, ദുന്യാവിനോടുള്ള ഈ ഇഷ്ടം തുടർന്നുകൊണ്ടേയിരിക്കും, എപ്പോഴെങ്കിലും അതിൽ നിന്നൊന്ന് പിന്മാറാൻ പോലും അവർ തയ്യാറല്ല, നിരന്തരം ദുന്യാവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കന്നെ. ആ പ്രയോഗം, ആ അർത്ഥം കിട്ടാനാണ് യുഹിബ്ബൂന എന്ന ഫേൽ സീഗത്തുൽ മുളാരി ഉപയോഗിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ ഇതിൻ്റെ കൂടെ പറയുന്നു. സുബ്ഹാനല്ലാഹ്, ഒരിക്കൽ പോലും അവർ ആഖിറത്തിനെ കുറിച്ച് ചിന്തിക്കൂല. ആ എപ്പോഴും ദുന്യാവ് തന്നെ നിരന്തരം, അതിനാണ് യുഹിബ്ബൂന എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അള്ളാഹു താലായുടെ പരിശുദ്ധ ഖുർആനിലുള്ള ഇത്തരം പ്രയോഗങ്ങളൊക്കെ കണിശമാണ് എന്നും ഫിറ്റാണ് എന്നും അതിനനുസരിച്ച് നമ്മൾ അതിന് പാഠം ഉൾക്കൊള്ളണമെന്നുമാണ് ഞാൻ ഇതുവരെ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. അപ്പോൾ ദുനിയാവ് കാണാൻ നല്ല ചുരുക്കമുണ്ടാവും, പക്ഷേ ആവശ്യമുള്ളത് മാത്രം ശരിക്ക് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ എടുക്കുക, അല്ലാത്തത് ഒഴിവാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയം പച്ചയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഇന്ന ദുനിയാ ഹുൽവത്തുൻ ഖളിറത്തുൻ, ദുനിയാവ് നല്ല മധുരം ഉണ്ടാവും, നല്ല പച്ചപ്പുണ്ടാവും, നല്ല രസമുണ്ടാവും, ഭംഗിയുണ്ടാവും കാണാൻ. പക്ഷേ ഫമൻ അഖദഹാ ഹഖിഹ, ഹക്കനുസരിച്ച് ആരാണോ ദുന്യാവിൽ നിന്ന് എടുത്തത്, ബൂരിക ലഹു ഫീഹ, അതിലവന് ബർക്കത്തുണ്ടാവും. അവൻ്റെ ഹക്ക് ദുന്യാവിൽ നിന്ന് എടുത്താൽ അതിന് ബർക്കത്തുണ്ടാവും അല്ലേ? നൂറ് രൂപയുടെ ഓട്ടം ഒരു സ്ഥലത്തേക്ക് പോയാൽ, ഒരു ടാക്സി ഡ്രൈവറോ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറോ നൂറ് രൂപയുടെ ഓട്ടം പോയ ഒരു സ്ഥലത്തേക്ക് അവിടെ എത്തിയപ്പോൾ നൂറ്റൻപത് രൂപ വേണമെന്ന് പറഞ്ഞാൽ ആ അൻപതിലല്ല, ആ നൂറ്റൻപതിന് ബർക്കത്തുണ്ടാവില്ല. അതല്ല നൂറ് മതി എന്ന് പറഞ്ഞാൽ അതിലാണ് ബർക്കത്ത് കൊടുക്കുകയും ചെയ്യും. ഒമൻ അഖദഹ ബിഗൈരി ഹഖിഹാ, ഹക്കില്ലാതെ എടുത്താലോ ഫമസലുഹു കല്ലദി യഅകുലു വലാ യശ്ബഉ, തിന്നിട്ട് വയറ് നിറയാത്ത ആളെ പോലെയാണ് അവൻ്റെ ഉദാഹരണം. കുറേ തിന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് വയറ് നിറയണില്ല. ഒരുപാട് പൈസ ഇട്ടിട്ടുണ്ട്, പൈസ തികയണില്ല. ആശുപത്രി കൊടുക്കാൻ തന്നെ നേരമുള്ളൂ. കുട്ടികൾക്ക് അസുഖമാണ്, വീട്ടിലൊരു റാഹത്തില്ല, സന്തോഷമില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം പ്രയാസങ്ങളുണ്ടാവും. ഹക്കില്ലാതെ എടുത്താൽ അങ്ങനെയാണ്. പിന്നെ വെറുതെ അള്ളാഹുവിൻ്റെ പൈസയിൽ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുതലിൽ അല്ലെങ്കിൽ ദീനിൻ്റെ മുതലിൽ വെറുതെ കൈയിട്ട് വരുന്ന ആളുകൾ ശ്രദ്ധിക്കണം, അവർ നരകത്തിലാണ് കൈയിടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിൻ്റെ അവസാനം മുന്നറിയിപ്പ് തരുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ശ്രദ്ധിക്കണം. അത് നല്ല ചൊറുക്കുണ്ടാവും ദുന്യാവിന്, പക്ഷെ ഒരു വിലയില്ല എന്നാണ്. ആഖിറത്തിനെ അപേക്ഷിച്ചിടത്തോളം ദുന്യാവിന് ഒരു വിലയില്ല. ലൗ കാനത്തി ദുന്യാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊളത്തിൻ മാ സഖാ കാഫിറൻ മിൻഹാ ശുർബത മാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണത്. ദുന്യാവിന് കൊതുകിൻ്റെ ചിറകിൻ്റെ അത്ര പോലും വിലയുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു കാഫിറിനും ഒരു മുറുക്ക് വെള്ളം പോലും കിട്ടൂലായിരുന്നു. ഇവിടുത്തെ ഇവിടെ കാഫിര്യങ്ങളൊക്കെ സുഖമായിട്ട് ജീവിക്കുകയാണ്, എമ്പാടും സുഖ സൗകര്യങ്ങൾ അത്ര കൊടുത്തിട്ടുണ്ട് പല ആളുകൾക്കും പല കാഫിര്യങ്ങൾക്കും. അത് ദുന്യാവല്ലേ, ദുന്യാവിൽ അള്ളാഹിൻ്റെ അടുത്തേക്ക് അത്രേ ഉള്ളൂ ഒരു സ്ഥാനം. ദുന്യാവിൽ പോലെ എന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ അടുത്തേക്ക് ആഖിറത്ത് ഇങ്ങോട്ട് വരട്ടെ, അപ്പം ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തോളാം എന്നാണ് അള്ളാഹുവിൻ്റെ നിലപാട്. അപ്പോൾ ദുന്യാവിന് അത്രേ വിലയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ അവർക്ക് സുഖ സമൃദ്ധമായി ജീവിക്കാൻ അള്ളാഹ് അത്ര അവസരം കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മാലി വലി ദുന്യാവ് മാ അനവ ദുന്യ, എനിക്കും ദുന്യാവും ഞങ്ങൾ ഞാൻ ഞാനും ദുന്യാവിന് എന്ത് ബന്ധം, മാ അനവ ദുന്യ ഞാനും ദുന്യാവും എന്താണ്, ഇന്നമാ അനവ ദുന്യ കറാക്കിബിൻ, ഞാനും ദുന്യാവുള്ള ബന്ധം നോക്കുമ്പോൾ അത് ഞാനൊരു യാത്രക്കാരനെ പോലെയാണ്. ഞാനൊരു മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു, പിന്നെ ഞാൻ അവിടെ നിന്ന് പോവുകയും ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോൾ ദുന്യാവിൽ ഞാൻ ഒരു ചെറുതായിട്ടൊന്ന് ഇരിക്കാൻ വേണ്ടി വന്നതാണ്, ഞാൻ ഇവിടെ നിന്നാണ് പോവുകയും ചെയ്യും. ഈ ഒരു ബന്ധം ഞാനും ദുന്യാവും തമ്മിലുള്ളൂ. നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നു. ദുന്യാവിനെ നോക്കുമ്പോൾ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണം? കുൻ ഫി ദുനിയാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക വഉദ്ദ നഫ്സക മിൻ അഹ്ലിൽ ഖുബൂർ. നമ്മളൊക്കെ പലപ്പോഴും കേട്ട ഹദീസാണ്. നീ ദുന്യാവിൽ ഒരു യാത്രക്കാരനെ പോലെ മാത്രം കരുതിയാൽ മതി, നിന്നെ നിന്നെ അങ്ങനെ പരിഗണിച്ചാൽ മതി. മാത്രമല്ല ഖബറിൽ പോയി കിടക്കേണ്ട ആളാണ് എന്നൊരു ചിന്തയും എപ്പോഴും ഉണ്ടായിക്കോട്ടോ. ദുന്യാവിൻ്റെ ആളല്ല, അഹ്ലുൽ ഖുബൂറിൻ്റെ ആളാണ് എന്ന് നീ എപ്പോഴും നിന്റെ നഫ്സിനെ എണ്ണിക്കോ. അങ്ങനെ നീ ദുന്യാവിനോടുള്ള നിലപാട് സ്വീകരിച്ചോ എന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ആഖിറത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നുമില്ലല്ലോ ദുന്യാവ്. വലിയൊരു സമുദ്രത്തിൽ വിരൽ മുക്കിയിട്ട് ആ വിരലിൽ എത്രയാണോ വെള്ളം അവശേഷിക്കുന്നത് അത്ര പോലും ഇല്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഹദീസിൽ അങ്ങനെ തന്നെ ഉദാഹരണം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ചുകൂടെ ഇത് സംബന്ധമായിട്ട് പഠിക്കാനുണ്ട്, അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.